ഒന്ന്, മതമാണ് അവർക്ക് പ്രധാനം. അത് ഏത് രാജ്യത്താണെങ്കിലും അവരുടെ മതമാണ് അവർക്ക് പ്രധാനം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശ് കളിക്കാരെ ട്രോളുമ്പോൾ അവർക്ക് വികാരം പുറത്തു വരും, അല്ല അവരുടെ വികാരം പൊട്ടിപ്പുറപ്പെടും. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പം പാകിസ്ഥാൻ താരങ്ങളെ അമിതമായിട്ട് വിമർശിക്കുമ്പോഴും അവർക്ക് ആ ഒരു വികാരമുണ്ട്. അതൊരു പാൻ ഇസ്ലാമിസ്റ്റ് മൈൻഡ് സെറ്റുള്ള ചില തീവ്ര ചിന്താഗതിക്കാരാണ്. നമ്മുടെ കേരളത്തിൽ ഇവരുടെ എണ്ണം ഇപ്പം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്തരം പോസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് മാനവികതയുടെയൊക്കെ പേരൊക്കെ വെറുതെ പറയുന്നത്, അതൊരു മേമ്പൊടിയായിട്ട് പറയുന്നെന്നുള്ളൂ, നേരിട്ട് പറയാനൊരു മടി, അത്രയേ നമ്മൾ കണ്ടാൽ മതി. ഇപ്പോൾ സ്പോർട്സിൽ ഇതേ വിഭാഗക്കാർ, ഇപ്പം ഈ മാനവികതയൊക്കെ പറയുന്ന സ്പോർട്സ് മാൻ സ്പിരിറ്റൊക്കെ പറയുന്ന ആൾക്കാർ മറ്റൊരു നിലപാട് സ്വീകരിക്കും. എവിടെയെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അടുത്ത വേൾഡ് കപ്പ് കളിക്കുകയാണെങ്കിൽ അവരെ ബഹിഷ്കരിക്കണമെന്നുള്ള ആഹ്വാനമായിട്ട് അവർ രംഗത്ത് വരും. ഇപ്പം തന്നെ അതിൻ്റെ ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് അർജന്റീന ടീമിനെതിരെയുള്ള വിമർശനം വലിയ തോതിലുണ്ടായിരുന്നു. അർജന്റീന ടീമിനെ ബഹിഷ്കരിക്കണം, കാരണം അർജന്റീനയിലെ ഗവൺമെൻറ് പലസ്തീൻ രാഷ്ട്രത്തെ അനുകൂലിച്ചല്ല, എതിർത്താണ് വോട്ട് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു വലിയ വിഷയമാക്കി എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്ക് ഇരട്ടത്താപ്പാണ്. സോ അവർക്ക് വേണ്ടത് അവരുടെ മതമാണ് അവർക്ക് പ്രധാനം, അതിനുപരിയായിട്ട് അവർക്കൊരു ചിന്തയില്ല. അതുകൊണ്ട് നമ്മൾ അവരെ നന്നാക്കാൻ നിൽക്കുന്നത് ഒട്ടും ആശാസ്യമല്ല എന്നാണ് തോന്നുന്നത്. അവരവരുടെ നിലപാട് മാറ്റുകയില്ല.